Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നൂറ പുറത്തായി എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആദില മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ബോംബ് പൊട്ടിച്ചിട്ടാണ് ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത് എന്ന് തന്നെ പറയാം. കാരണം അക്ബറിനെ കുറിച്ച് വലിയ രീതിയിലുള്ള തോന്നിവാസങ്ങൾ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എന്ന് അക്ബറിനോടും അപ്പാനിയോടും ആദില തുറന്നടിച്ചു. എന്നാൽ ഇത് ഇന്ന് വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരഞ്ഞ അനുമോളുടെ ലൈവെല്ലാം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അതിനെ ചൊല്ലി അനുമോളുടെ സിസ്റ്റേഴ്സ് ഇതിനോടകം ലൈവിലെത്തിയിരിക്കുന്നു. ആദില പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഒപ്പം തന്നെ നൂറ ടിഷ്യൂ പേപ്പർ എടുത്ത് പോകുന്ന വീഡിയോ സഹിതമാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ആദില നൂറ ഇരുവരുടെ കള്ളത്തരം കൈയോടെ പൊക്കിയെന്നെല്ലാം പറഞ്ഞുള്ള വീഡിയോസും വന്നു കഴിഞ്ഞു. എന്തായാലും സത്യം ആരുടെ ഭാഗത്താണ് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.